നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴീൻ്റെ അവസ്ഥയാണിത്. സാധനമെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നാൽ ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല പറഞ്ഞിട്ട് അതിങ്ങനെ നമുക്ക് പേടിയാണ് ഓട്ടോറിക്ഷയിൽ ഇരിക്കാൻ തന്നെ. എങ്ങാനും അപകടമായിക്കഴിഞ്ഞാൽ തവിട് പൊടി. വേണ്ട അമ്മ സാധനം എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ടോ അങ്ങാടുന്ന് തൂക്കിയിട്ട് കൊണ്ടുവരുന്ന കണ്ടാ. ഞാൻ അരി എടുത്തിട്ട് പകുതിക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ചളിപുളി റോട്ടിലേക്ക് കൂടിയാണ് കൊണ്ടുവരുന്നത്. പീടിക നടത്തുന്ന അമ്മേൻ്റെ അവസ്ഥയാണ്. സാധനം ഇറക്കാൻ വീട്ടിലോളം വണ്ടി പോകാനുള്ള അവസ്ഥയില്ല. വന്നാൽ ഓട്ടോറിക്ഷയിൽ കുടുങ്ങിപ്പോകും. നമ്മൾ ഓട്ടോറിക്ഷ നമ്മളെല്ലാം കൂടി ചടപട കെട്ടി വീഴും. കണ്ടാ പൊട്ട റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് വേവലാതി തന്നെയാണ് ഇത്. നാട്ടുകാരോട് പറയുന്ന വേവലാതിയാണ്. പഞ്ചായത്തിലും പറയാം നമുക്ക്, ഇതെല്ലാം കൊണ്ടുപോയിട്ട് പഞ്ചായത്തിലും പറയാം. ഇതിൻ്റെ അവസ്ഥ ഇതാണ്ടാ. തൂക്കിക്കൊണ്ട് ഇതാ കഴിയുന്നില്ല. അവർ കയ്യും പൊളിഞ്ഞിട്ടാണ് പീടികയിലേക്ക് ഇല്ല സാധനം കൊണ്ട് നടക്കുന്നുണ്ട്. അതാ അയാൾ വെക്ക്, ഞാൻ കൊണ്ടുപോവാം. ആ രണ്ടെണ്ണം ഒരുമിച്ച് ചടവ കെട്ടി ആദ്യം വീഴണ്ട. ആ കൈ വീണ കൈ ഒന്ന് നേരെയാവട്ടെ. കണ്ട ഞാനിവിടെ അരി എടുത്തിട്ട് പകുതി കൈക്ക് വെച്ച്. ഇതാണ് അവസ്ഥ. മുകളിൽ നിന്ന് ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങാനും ചെരിഞ്ഞങ്ങ് നമ്മളെല്ലാം താഴെ കെട്ടി വീണു പോകും. എല്ലാം കുണ്ട് പോലെ നിലം കണ്ടതാ, കുണ്ട് പോലത്തെ അവസ്ഥയാണ്. ഇതാ എല്ലാ കുഴി. ഞാൻ പറഞ്ഞു ഞനക്ക് ധൈര്യമില്ല നിങ്ങളെ ഓട്ടോറിക്ഷയിൽ വരാൻ. അങ്ങനെ സാധനം ഇങ്ങ് ഇവിടെ ഇറക്കി. ഇല്ല ചാലാണ്. വെള്ളം പോയിട്ട് ഭയങ്കരமான ചാല്. അങ്ങനെ തേട്ടാ അങ്ങനത്തോളം തന്നെ അവസ്ഥ കണ്ട. ഓട്ട ഇല്ല മട പോലെ സാധനം വീട് ഇറക്കി. അയാൾ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ ഇറക്കുമ്പോഴേ എനിക്ക് പേടി. ഞാൻ പറഞ്ഞു ഞാനില്ല, ഇത് ഇവിടുന്ന് അങ്ങത്തോളം പോകാനുള്ള ധൈര്യം എനിക്കില്ല പറഞ്ഞു. ഞാൻ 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 ഇറങ്ങി എങ്ങനെയെങ്കിലും അങ്ങ് എത്തണ്ടേ. ഇതാണ് അവസ്ഥ കണ്ട. മെയിൻ റോഡ് മെയിൻ റോഡ് പറഞ്ഞാൽ പണ്ടെല്ലാം ബസ് പോയ റോഡ്, ഇപ്പം ബസ്സൊന്നും പോലില്ല. ടാറിട്ട റോഡ് ഇവിടുത്തം വരെയില്ല. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വളരെ ശോചനീയമായ അവസ്ഥയാണ് റോഡിൻ്റെ. ഒരു വഴിയില്ല. ഇങ്ങനത്തെ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം താഴോട്ട് പോയിട്ട് നമ്മളെ വീട്ടിൻ്റെ മുമ്പിലാണ് വെള്ളം ചളി പുളി തളം കെട്ടി കിടക്കൽ. എന്നിട്ട് ആടെയാണിപ്പോൾ അമ്മ പകുതി കെട്ടി വീണത്. ഒരു മാസമായിട്ട് കെട്ടിയിട്ട് ഇരിപ്പായി.
എന്റെ വീട്ടിന്റെ മുമ്പിലത്തെ ചളീന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വീട്ടിന് താഴെ എത്തിയിട്ട് കേട്ടോ. കണ്ട ഇങ്ങനെ താഴോട്ട് വെള്ളം കുത്തനെ ഇറങ്ങിയിട്ട് നമ്മളെ വീട്ടിന്റെ മുമ്പിലാണ് എല്ലാ വെള്ളവും നിപ്പ്. ആടെയാണെങ്കിൽ വണ്ടി പോയിട്ട് ജെ സി ബിയും അങ്ങനത്തെ വണ്ടിയെല്ലാം പോയിട്ട് ലോറിയും അതെല്ലാം പോയിട്ട് ശാശ പശയായിട്ടില്ലേ, ഭയങ്കര വെള്ളക്കെട്ടും ചളി പുളിയായിട്ടില്ലേ. ആടെ എത്തുമ്പോൾ അത് കാണിച്ചു തരേ. എന്റെ സാധനം കൂടെ എടുത്തിട്ട് പോവാം. ആദ്യം അടുത്ത സാധനം എടുക്കാൻ വരുന്നുണ്ടാ പൊളിഞ്ഞ കയ്യും കൊണ്ട്. അതാണ് അവസ്ഥ, സാധനം വെക്കുന്ന അമ്മേന്റെ അവസ്ഥയാണ്.
ആരോടാ പറഞ്ഞേ?
ഞാനതാ വീഡിയോയിൽ പറഞ്ഞു, വീഡിയോയിൽ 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 നമ്മളെ റോഡിന്റെ ദയനീയ അവസ്ഥ കണ്ട. ഇവിടുന്ന് ഇനി ഇതെല്ലാം എടുത്തിട്ട് വീട്ടിൽ വരെ പോകണം.
അല്ല, ഒന്നേ ആവും.
ഒന്നേ ആവൂല, ഞാൻ എടുത്തോളാം.
ആ വീട്ടിലൊക്കെ നിൽക്കണ.
ആ അങ്ങോളം പോയിക്കോ, ഞാനും അങ്ങോളം വരും.
ഉള്ളി ഉള്ളി കെട്ടുണ്ടല്ലേ?
ഏ അതല്ല അമ്മേരെ എമ്മിലേ, ഉള്ളിയെല്ലാം അമ്മേരെ എമ്മിലേ, അതിന് പച്ചക്കറി ആയില്ലേ.
അന്നേ പച്ചക്കറി ഉണ്ടല്ലേ ഇനി?
ആ അതാണ് അവസ്ഥ കണ്ട. നമ്മളെ വീട്ടിന്റെ അടുത്തെത്തുമ്പോൾ അവസ്ഥ കാണിച്ചതേ. ആ വെള്ളമെല്ലാം ഇങ്ങനെ കുത്തനെ വിളിച്ചിട്ട് വരുവേ. വേണ്ട, വണ്ടിയെല്ലാം പോയിട്ട് പശ പശയാവും ഇനിയിപ്പം കണ്ടോ. അതാ കണ്ട നമ്മളെ വീടിന്റെ വൈക്കാണ് ഇനി ഇനി വീടിന്റെ വയ്യാണിതേ. അതാ ആ മണ്ണും ചളിയും വെള്ളവും എല്ലാം കൂടി ഇവിടെ വന്നിട്ട് ഇതാണ് അവസ്ഥ കണ്ട. നമ്മളെ വീടിന്റെ മുമ്പിലത്തെ അവസ്ഥ കണ്ട, പരിതാപകരം. ഇതാ ഇവിടെയാണ് അവസ്ഥ. അമ്മ ചടപട കെട്ടി വീണ സ്ഥലമാണ് ഇവിടെ. ആ കൈ പൊളിഞ്ഞ അവസ്ഥ കണ്ടില്ലേ, അത് ഇവിടെയാണ് വീണി. വീടിന്റെ മുമ്പിൽ ഈ വാതക്കാലാ വീണി. ഞാൻ ഈ കാണിക്കുന്ന ഈ സ്ഥലം കണ്ട, ആ കല്ലെല്ലാം സ്ഥലം ഇതാ കണ്ട, ഇവിടുത്തെ അവസ്ഥ കണ്ട, അതികഠിനം അതികഠിനം. ഇതാ നമ്മളെ വീട്, വീടിന്റെ മുമ്പിൽ നിന്ന് അതാണ് അവസ്ഥ. അമ്മ വീണത് ഇതാ ഇവിടെയാണെന്നാണ് പറഞ്ഞേ ഈ സ്ഥലത്ത്.
ആദ്യം ബാക്കിയുള്ള സാധനം കൂടെ എടുത്തിട്ട് വരാം. ഇതിപ്പോൾ എങ്ങനെയാ ഈ റോഡ് ശരിയാവലോ എന്തോ, ഭയങ്കര വിഷമമാണ്. റോഡിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.